നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നലെ അവസാനം കുറച്ച് കയറ്റിയായിരുന്നു മാർക്കറ്റിന്. ഇന്നും കയറ്റുമാന്ന് എനിക്കറിയത്തില്ല. ഇന്ന് സംസാരിക്കുന്ന സമയത്തിൽ നിയർലി 50 പോയിന്റ് ഡൗൺ ആണ്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയും 200 പോയിന്റിന് മുകളിൽ ഡൗൺ ആൻഡ് ഐടിയും താഴെ തന്നെ ഇരിക്കുന്നു. എങ്ങനെയെങ്കിലും മാർക്കറ്റിന് നിമിർത്തി നിർത്തണമെന്ന് നോക്കുന്നു. സക്സസ്ഫുള്ളായിട്ട് ചെയ്യുമോ ചെയ്യത്തില്ലയെന്ന് നമുക്കറിയത്തില്ല. ബട്ട് മാർക്കറ്റിൽ ഒന്നുമില്ല. അപ്പോൾ പട്ടാസ് ലിസ്റ്റിൽ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇന്ന് പട്ടാസ് ലിസ്റ്റിലിരുന്ന് ഒരു കമ്പനി റിസൾട്ട് വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാം. അതായത് ITC ഹോട്ടലിന്റെ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് വന്നിരിക്കുന്നു. അതിനെ രണ്ട് വിധമായിട്ട് നോക്കാം. പോയ വർഷം ഫസ്റ്റ് ക്വാർട്ടർ ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ കമ്പയർ ചെയ്തുവെങ്കിൽ പ്രോഫിറ്റ് ഇതുപോലെ ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു. കാരണം ഇന്നലെ ഇൻട്രാഡേയിൽ 237 വരയ്ക്കും സ്റ്റോക്ക് കയറിയിരിക്കുന്നു. ഇത് ഇന്നലത്തെ ന്യൂസാണ്. അതുപോലെ നിങ്ങൾ ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ കമ്പയർ ചെയ്തുവെങ്കിൽ പ്രോഫിറ്റ് 42% ഡൗൺ. അത് എന്തെന്ന് നോക്കിയാൽ ജാനുവരി എന്ന് പറയുന്നത് ന്യൂ ഇയർ സീസൺ, ഹോളിഡേ സീസണായിരുന്നിരിക്കും. ഇത് കാരണം ബിസിനസ് നന്നായിരുന്നിരിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ എന്ന് പറയണത് നോർമലി ബിസിനസ് സീസണിലെ ഹോട്ടൽസ് ഇതെല്ലാം. ഇതിൽ ഇന്നൊരു പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ ഇവരെടുത്ത റിസോർട്ട് കുറവ്. താജ് പോലെ ഇവരെടുത്ത റിസോർട്ട് ഒന്നും കൂടുതലില്ല. കാരണം ഈ സമ്മർ ഹോളിഡേയ്സിൽ ഇവരെ ഫുള്ളായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ബട്ട് റിസൾട്ട് നന്നാ തന്നെ ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ആപ്പിൾ ആൻഡ് ആപ്പിളിനെ കമ്പയർ ചെയ്യണം, ഓറഞ്ച് ആൻഡ് ഓറഞ്ചിനെ കമ്പയർ ചെയ്യണം. പോയ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടറും ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടറും കമ്പയർ ചെയ്ത് നോക്കിയെങ്കിൽ റിസൾട്ട് നന്നായിട്ടിരിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റിൽ റിട്ടേൺസ് ബുക്ക് ചെയ്തില്ല. എന്തെന്ന് വെച്ചാൽ ശ്രീലങ്കയിൽ റെസിഡൻസസ് കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന് പ്രോജക്റ്റിന് ഫുള്ള് തീർത്തതിന് ശേഷം റവന്യൂ റെക്കഗ്നൈസേഷൻ മതിയെന്ന് പറഞ്ഞിരിക്കുന്നു. സോ ഓവറോളായിട്ട് കമ്പനി കറക്റ്റായിരിക്കുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ബിസിനസ് കയറുന്ന സമയത്തിൽ ഈ സ്റ്റോക്ക് കയറും. ഇവർ ഇപ്പം തന്നെ തനിയായിട്ട് കമ്പനിയായിരിക്കുന്ന കാരണത്താൽ ഹോട്ടൽ അസറ്റ് ലൈക്ക് സ്ട്രാറ്റജിയിൽ ഹോട്ടൽസ് ഇപ്പോൾ തന്നെ കൺസിഡർ ചെയ്യുന്നു. സോ നമ്മൾ ഇതിന് നിങ്ങൾ വന്നിട്ട് ഇന്ത്യൻ ഹോട്ടൽസിന്റെ പ്രോ കസിനായിട്ട് നോക്കാം. നമുക്ക് ഫ്രീയാ വന്ന സ്റ്റോക്ക്, നിങ്ങൾ 200 സ്റ്റോക്ക് ITC വെച്ചിട്ടുണ്ടെങ്കിൽ 20 സ്റ്റോക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. 1000 സ്റ്റോക്ക് ITC എങ്കിൽ നിങ്ങൾക്ക് 100 സ്റ്റോക്ക് കിട്ടിയിരിക്കും. ഈ സ്റ്റോക്കിനെ നിങ്ങൾ ഭദ്രമായിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് ഫ്രീയാ കിട്ടിയത്. 220-ന്റെ താഴെ പോയാൽ നിങ്ങൾ ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിനങ്ങനെ വച്ചിരുന്നോ, സ്റ്റോക്ക് കയറിക്കൊണ്ടേ പോകും. ഫ്യൂച്ചറിൽ ഡിവിഡൻഡും വരും. ഇക്കാരണം ഇതിൽ വന്നിട്ട് നെഗറ്റീവായിട്ടും കൺസിഡർ ചെയ്യേണ്ട, പോസിറ്റീവായിട്ടും കൺസിഡർ ചെയ്യാൻ സമയമില്ല. ഇത് കാരണം ITC ഹോട്ടലിൽ നമുക്ക് നല്ലൊരു എതിർകാലം ഇരിക്കുന്നു എന്ന് അറിയാൻ പറ്റുന്നു. ടെക് മഹീന്ദ്ര റവന്യൂ 2.7% തന്നെ കയറിയിരിക്കുന്നു. പ്രോഫിറ്റ് പെട്ടെന്ന് കയറ്റിയിരിക്കുന്നു. പ്രോഫിറ്റ് എങ്ങനെ കയറ്റിയെന്ന് വെച്ചാൽ ആட்കളിന് ടാറ്റ കാണിച്ചു. പോയ ക്വാർട്ടറിനും ഈ ക്വാർട്ടറിനും ആൾക്കൾ കുറവായിട്ടിരിക്കുന്നു.
That is, പോയ കൊല്ലത്തിൽ 10,000 പേര് ജോലി ചെയ്തെങ്കിൽ ഈ വർഷം 9,500 പേരാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിലൊരു 1000 പേരിന്റെ മുകളിൽ ജോലിക്കും ചെയ്തിരിക്കുന്നു. അപ്പോൾ ബേസിക്കലി എന്ത് സ്ട്രാറ്റജി ചെയ്തിരിക്കുന്നു വെച്ചാൽ കോസ്റ്റ് ടൈറ്റ് ചെയ്തിരിക്കുന്നു, ചെലവ് ചെയ്തില്ല. എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കളൊക്കെ റിസൈൻ ചെയ്തുവെങ്കിൽ കത്തുകുട്ടികളെ വെച്ചാണ് റീപ്ലേസ് ചെയ്തിരിക്കുന്നു. ജിംനാസ്റ്റിക്കൊക്കെ ചെയ്ത് പ്രോഫിറ്റിനെ കൂടുതൽ കാട്ടിയിരിക്കുന്നു. മാർക്കറ്റ് ചേഞ്ച് ഇൻ ജിംനാസ്റ്റിക്കിനെ നോക്കി ഇന്നൊരു 2% അടിച്ചിരിക്കുന്നു. അടുത്ത വർഷത്തിന്റെ റിസൾട്ടിനെ കുറിച്ച് വലുതായിട്ട് സംസാരിച്ചില്ല. സംസാരിച്ചപ്പോൾ Q2 നന്നായിരിക്കും, സെക്കൻഡ് ഹാഫ് എക്സലന്റ് ആയിരിക്കും. ബട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് 27-നെ തന്നെ. അങ്ങനെ ഇന്ന് മോഹൻ ജോഷി പറഞ്ഞിരിക്കുന്നു, അമേരിക്ക ബിസിനസ് ഒരു റവന്യൂ 5% കുറഞ്ഞിരിക്കുന്നു. നോർമലി എല്ലാ IT കമ്പനിയും ഡിവിഡൻഡ് കൊടുക്കും. പോയ ക്വാർട്ടറിലെ എല്ലാ ഡിവിഡൻഡ് വാങ്ങിയ കാരണം ഈ ക്വാർട്ടറിലെ ഡിവിഡൻഡ് ഇല്ല എന്ന് പറഞ്ഞു. ഒരു IT കമ്പനിയിൽ ക്വാർട്ടർലി ഡിവിഡൻഡ് കൊടുക്കുന്നതാണ് ഒരു ഐതിഹ്യം. ആ ഡിവിഡൻഡ് കൂടെ കൊടുക്കാൻ പറ്റുന്നില്ല ഈ കമ്പനി കൊണ്ട്. ഇതിലിരുന്ന് ഫിനാൻസസ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നിങ്ങളെ മനസ്സിലാക്കാം. ഇത് ടെക് മഹീന്ദ്ര. ഇത് വളരെ കോസ്റ്റ്ലി വൈറസ് സൂചി അടുത്ത് പോകണ്ടെന്നാണ് ഞാൻ പറയുന്നു. ഇപ്പോൾ വരയ്ക്കും മൂന്ന് വലിയ കമ്പനിയുടെ IT result വന്നിരിക്കുന്നു. ഇതും അല്ലാതെ ടാറ്റ എൽക്സിയും ടാറ്റ ടെക്നോളജീസും വന്നിരിക്കുന്നു. ഇത് മൂന്നിൽ വന്നിട്ട് TCS, HCL, tech Mahindra, ഈ മൂന്നിനും റവന്യൂ ഫ്ലാറ്റ്. പ്രോഫിറ്റിനെ കാസ്റ്റിനെ കട്ട് ചെയ്ത് കയറ്റിയിരിക്കുന്നു. HCL-ൽ കുറച്ച് പ്രോഫിറ്റ് കുറഞ്ഞു പോയിരിക്കുന്നു. സോ ഇനി വരുന്ന കാലങ്ങളിൽ എംപ്ലോയീസ് കട്ട് ചെയ്യുമെന്നതിൽ ഏതൊരു മാറ്റവുമില്ല. പിരമിഡ് മോഡലിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിരുന്നു. നിറയെ ജൂനിയേഴ്സിനെ പിടിച്ച് കൊണ്ടുപോയി ലോ കോസ്റ്റിൽ ജോലിക്ക് ചേർക്കും. ആ മോഡൽ വന്നിട്ട് അവർക്ക് സക്സസ് കൊടുത്തില്ല. ആ മോഡൽ കയറി വന്നതിന് ശേഷം അത് കിടപ്പിലായി. ഇത് കാരണം തന്നെ ആൾക്കാരെ എടുക്കാത്തത്. ഇൻഫാക്ട് TCSൽ ഒരു വലിയ സൗണ്ടേ ഇടുന്നു. സോഷ്യൽ മീഡിയ അതിൽ ഫുള്ളായിരിക്കുന്നു. 35 ദിവസത്തിന് മുകളിൽ ബെഞ്ചിലിരുന്നാൽ നിങ്ങളെ എടുക്കുമെന്ന ഭയം TCSൽ ഇരിക്കുന്നു. TCSൽ ഈ മന്ത് എൻഡ് ഈ ഫസ്റ്റ് 35 ബാച്ച് റെഡിയാകും. ഇൻഫാക്ട് മന്ത് എൻഡിന്റെ മുമ്പേ ആകും. ഇത് കാരണം ഒരുപാട് ആൾക്കാരിനെ ഫോഴ്സ് ചെയ്ത് റിസൈൻ ചെയ്യാൻ വയ്ക്കും എന്ന് പറയുന്ന ഒരു പേടിയുണ്ട്. സോ ഓവറാളാ നോക്കിയെങ്കിൽ IT industry ഒരു ട്രബിൾ ടൈംസിൽ പോയിക്കൊണ്ടിരിക്കുന്നു, വളരെ പ്രഷറിലിരിക്കുന്നു. ഇത് TSFC. TSMC വന്നിട്ട് റെക്കോർഡ് പ്രോഫിറ്റ് നോക്കി പോയിക്കൊണ്ടിരിക്കുന്നു. 200 ബില്യൺ ട്രില്യൺ ഡോളറിന്റെ മുകളിൽ പ്രോഫിറ്റ് ചെയ്യും. പക്ഷേ ട്രംപിന്റെ സെമി കണ്ടക്ടർ ടാരിഫ് ഈ ബിസിനസ്സിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ട്രംപിനെ ഖുഷിയാക്കാൻ അമേരിക്കയിലെ കുറച്ച് പ്ലാന്റ്സിന് TSMC തുറന്നിരിക്കുന്നു. ഇത് വന്നിട്ട് ട്രംപിനെ ഇന്നും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ദിവസം പോകാൻ പോകാൻ അവരെന്ത് സംസാരിക്കുന്നു എന്ന്, അതായത് ട്രംപ് എന്ത് സംസാരിക്കുന്നു എന്ന് അവർക്ക് തന്നെ അറിയാമോ എന്നാണ് ഒരു സംശയം നമുക്ക്. കൊക്കോകോല വന്നിട്ട് ഷുഗറിനെ അമേരിക്കയിൽ മാത്രം തന്നെ വാങ്ങും. ഈ തൊട്ട് ഇനി വേറെ സ്ഥലങ്ങളിൽ വാങ്ങത്തില്ല. ഇത്ര ദിവസം മറ്റു സ്ഥലങ്ങളിൽ വാങ്ങുന്ന ഷുഗർ വന്നിട്ട് തെറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു ട്രംപ്. അമേരിക്കയിലെ ഇല്ലാതെ ശർക്കരയെ വാങ്ങിയെങ്കിൽ ഒരു കോക്ക് ബോട്ടിൽ 10 രൂപയ്ക്ക് വിൽക്കണം. അമേരിക്കയിൽ കോക്ക് $10 ഇട്ടുവെങ്കിൽ ആരും വാങ്ങത്തില്ല. ഇത് കാരണം ഇതൊരു പോകാത്ത സ്ഥലത്തിനുള്ള വഴിയാണ്.
ഇമാതിരി കോക്കിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ തന്നെ ഷുഗർ വാങ്ങുമെന്ന്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യം ആപ്പിളെ കുറിച്ചാണ്. ആപ്പിൾ റെക്കോർഡ് ഐഫോൺസ് ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്ത് ലോകത്തിന് വിറ്റതായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നു. റാപ്പിഡായിട്ട് നമ്പർ ഓഫ് ഐഫോൺസിനെ കയറ്റിയിരിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ വെച്ചാൽ ടാറ്റ മാനുഫാക്ചറിങ് റാപ്പിഡായിട്ട് ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുന്നു. അവരെ China plus one strategy workout ആകുന്നു എന്ന് നമുക്കിതിലിരുന്ന് കാണാൻ പറ്റുന്നു. അവരെ 90-ാമത് ബർത്ത്ഡേനെ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നു. വൈ കെ ഹാം ഇതിൽ എന്ത് പറയണമെന്ന് വെച്ചാൽ, 1962-ൽ ഈ കമ്പനിയിൽ ഞാൻ ചേർന്ന് 60 വർഷമായി. "These are the best years of my life" പറയുന്നു. ഇപ്പോൾ ഒബേസിറ്റിക്കും ഹാർട്ടിനും മെഡിസിൻസ് ലോഞ്ച് ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. എപ്പോഴും സിപ്ലയുടെ മെഡിസിൻ അഫോർഡബിൾ ആണ്, ഗവൺമെൻറ് കൊണ്ട് അഫോർഡ് ചെയ്യുന്ന അത്രയുമാണ് സിപ്ല ചെയ്യുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. ടെസ്ല വന്നിട്ട് 59.9 ലക്ഷം ലോകത്തിൽ എല്ലാ സ്ഥലങ്ങളിലും 32 ലക്ഷത്തിന് വിൽക്കുന്ന വണ്ടീന് എന്താണ് നിങ്ങൾ 69 ലക്ഷത്തിന് വിൽക്കുന്നു എന്ന് കേൾക്കുന്നു. അതിനവരെന്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, അത് നിങ്ങളെ ഫിനാൻസ് മിനിസ്റ്റർ അടുത്താണ് ചോദിക്കണമെന്ന്. ഇന്ത്യ ഫുള്ളായിട്ട് മീംസ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഫസ്റ്റല്ല. എല്ലാ car with more than 4 meters tax ഇതുപോലെ തന്നെ ടാക്സ് വന്നിട്ട് ഇതിനെക്കാട്ടിലും കൂടുതലാണ്, എസിനെക്കാട്ടിലും കൂടുതലാണ്. ഇത് തന്നെ ഇന്ത്യ ഇൻ റിയാലിറ്റി, ഇത് തന്നെ ടെസ്ല. ഗോദ്രേജ് കൺസ്യൂമർ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾ മൂന്ന് വലിയ വെർട്ടിക്കലിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നു, ഓഡിയൻസിനെ പുഷ് ചെയ്യാൻ പോകുന്നു. സെക്ഷൽ വെൽനസ്, ഹെയർ കെയർ, അതിൻ്റെ ശേഷം സ്കിൻ വാഷ്, ഇൻസെക്ടിസൈഡ്സ്, ഈ മൂന്ന് സ്ഥലങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞങ്ങളെ വോള്യൂമിനെ ഭയങ്കരമായിട്ട് കയറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഓൾറെഡി P/E ratio വളരെ കൂടുതലായി. ഈ ഗ്രോത്തിന് ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്തു. പിന്നെ മുകളിൽ അൺലെസ് ഏർണിംഗ് സർപ്രൈസ് ചെയ്തില്ലെങ്കിൽ പ്രോഫിറ്റ് കയറാൻ ചാൻസ് വളരെ കുറവാണ്. ഇതൊക്കെ നടക്കുന്ന സമയം ട്രംപ് ഭാഗവതർ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇന്തോനേഷ്യ പോലെ ഒരു ഡീൽ ഇന്ത്യക്ക് കിട്ടും എന്ന് പറയുന്നു. ഇത് എന്ത് ഡീൽ എന്ന് നിങ്ങൾ നോക്കിയാൽ, ഇന്തോനേഷ്യ അമേരിക്കയ്ക്ക് വരുന്ന സാധനങ്ങളൊക്കെ 19,000 ടാക്സ് ഇടും. ഇന്തോനേഷ്യയ്ക്ക് അമേരിക്ക കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ടാക്സ് ഫ്രീ കൊടുക്കണമെന്ന് ആണ് ഡീൽ ഇട്ടിരിക്കുന്നു. അതേ ഡീൽ തന്നെ എൻ്റെ ഫ്രണ്ട് നരേന്ദ്രമോദിയും കൊടുത്തിരിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ സിമിലർ എന്ന് പറയുന്നു. ഈ ഡീൽ സൈനായെങ്കിൽ, ട്രംപ് പറയുന്നത് സത്യമായിരുന്നാൽ, അന്ന് അമേരിക്കയ്ക്ക് പോകുന്ന ഗുഡ്സിലൊക്കെ ടാക്സ്, പക്ഷെ അമേരിക്കയിൽ നിന്ന് ഇവിടെ വരുന്ന ഗുഡ്സിന് ടാക്സ് ഇരിക്കത്തില്ല. അപ്പോൾ അമേരിക്കയിലിരുന്ന് ഞങ്ങൾ വാങ്ങുന്ന സാധനങ്ങൾ കയറും, അവർ നമ്മളടുത്ത് നിന്ന് വാങ്ങുന്ന സാധനം കുറയും. ഇന്ത്യക്ക് ഇത് വലിയ സെറ്റ് ബാക്ക് ആയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്.
ഇനിയൊരു ന്യൂസ് ഞാൻ പബ്ലിക് സെക്ടർ ബാങ്കിനെ കുറിച്ച് നോക്കിയായിരുന്നു. ഡെപ്പോസിറ്റിന്റെ വീൽ കടന്നു പോയെന്ന് പറയുന്നു. അങ്ങനെന്ന് പറഞ്ഞാൽ യാരും കാശിനെ എടുത്തുകൊണ്ട് പോയി പബ്ലിക് സെക്ടർ ബാങ്കിന്റെ പുറകിൽ പോകുന്നില്ല. ലാസ്റ്റിൽ പബ്ലിക് സെക്ടർ ബാങ്കും പണക്കാരന്റെ വീട്ടിൽ കതവിനെ തട്ടി എന്തെങ്കിലും ഡെപ്പോസിറ്റ് കിട്ടുമോ എന്ന് നോക്കാൻ തുടങ്ങി. സെബി എന്ത് പറയണമെന്ന് വെച്ചാൽ സവേരി ബസാർ റേറ്റിനെ വെച്ച് തന്നെ ഗോൾഡ് ആൻഡ് സിൽവറിനെ ഡിസൈൻ ചെയ്യണമെന്ന് ഐഡിയ കൊടുത്തിരിക്കുന്നു. എന്ത് മനസ്സിലാകുന്നില്ലെന്ന് വെച്ചാൽ ഗോൾഡും സിൽവറും മോസ്റ്റ്ലി ഇമ്പോർട്ടഡ്, വെളിനാട്ടിലിരുന്ന് ഡോളർ കൊടുത്താന്ന് വരുന്നത്. പിന്നെ ഫോറിൻ കൺട്രി തന്നെ ഡിസൈഡ് ചെയ്യും. ഇന്ത്യൻ ഡൈനമിക്സ് അതിന് മൂവ് ചെയ്യത്തില്ല എന്നത് സെബിക്ക് മനസ്സിലായ നല്ലത്. ഇന്ന് കർണാടക ബാങ്കിൽ പുതു MD and CEO ചേർന്നിരിക്കുന്നു. അവരുടെ പേര് മിസ്റ്റർ ഭട്ട്. എ ബാങ്കിൽ ക്ലർക്കാ ചേർന്ന് GM ആയിട്ട് റിട്ടയർഡായ ആളാണത്. അവരുടെ പേരിനെ റിസർവ് ബാങ്ക് അപ്രൂവ് ചെയ്തിരിക്കുന്നു. അവർ തന്നെ MD and ചെയർമാനായിട്ടിരിക്കുന്നത്. എന്ത് പറയണമെന്ന് വെച്ചാൽ ഇനി തന്നെ നമ്മൾ ഇതിലിരുന്ന് വലുതായിട്ട് ഗ്രോ ആവണം. പക്ഷേ എനിക്ക് എന്ത് പോസിറ്റീവ് എന്ന് വെച്ചാൽ റെഗുലറായിട്ട് ഇൻകം ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ റെഗുലറായിട്ട് ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് പ്രൗഡ് എന്ന് പറയുന്നു. ഇത് ബാങ്കിന് ഞാൻ ക്ലർക്കായിരുന്നു. ആ ബാങ്കിന് തന്നെ MD and CEO ആയിരിക്കുന്നു. എനിക്ക് വലിയ ഒരു പ്രൗഡ് എന്നാണ് അവർ പറയുന്നത്. കാരണം ഇത് സൈലന്റ് പീരീഡിൽ ഇരിക്കുന്ന കാരണം റിസൾട്ട്സിനെ കുറിച്ച് ഇതിൽ പറയാനൊന്നുമില്ല. ഈ വർഷം ക്വാർട്ടർ റിസൾട്ട്സും ഇനി വരാൻ പോകുന്ന റിസൾട്ടും സൂപ്പറായിരിക്കുമെന്ന് അവർ പറയുന്നു. ഇതാണ് ഇതിൽ സൂപ്പർ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി ഇത് തന്നെ ന്യൂസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.